മോളെ, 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 മോക്കൊരു വെള്ളം തരുമോ മോളെ? ഓ, ഈ തള്ളനെ കൊണ്ട് എന്തൊരു ശല്യം. വേണമെങ്കിൽ പോയെടുത്ത് കുടിച്ചോ. കണ്ണു കാണൂല, ബാക്കിയുള്ളവരെ മെനക്കെടുത്താൻ ഇങ്ങനെ വന്ന് ശല്യം ചെയ്യാം. ചെയ്യൂല പോണത്. മോക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഈ കണ്ണു കാണാത്ത തന്നെ എന്തിനാ അല്ലാ ഈ ദുനിയാവിൽ വെച്ചത്? എന്നെ വേഗം വിളിച്ചേക്കല്ലാ അല്ലാ. ആ, അത് ഉമ്മ തന്നെ ഇതൊരു ശല്യാണ്. പ്രായമായ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കല്ലേ, ഇങ്ങനെ ശല്യം ചെയ്യാൻ ഇങ്ങനെ വരാ. നാളെ കാണാട്ടോ. Good night, bye. നേരെ വിളിച്ചില്ലേ? ഒന്നും കാണില്ലല്ലോ, ഒന്നും കാണില്ലല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അല്ലാ, ഉമ്മാ. നിന്റെ മേൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയിരിക്കുന്നു മോളെ. നിന്റെ ഉമ്മ മൂന്ന് വട്ടം വിളിച്ചിട്ട് നീ വിളി കേട്ടോ? നീ നിന്റെ ഉമ്മാനെ വേദനിപ്പിച്ചില്ലേ? നിന്റെ ഉമ്മാനെ കണ്ണീര് നീ കണ്ണീര് വരുത്തിയില്ലേ? ഉമ്മാനെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് ഈ ദുനിയാവിൽ അള്ളാഹു കടുത്ത ശിക്ഷ നൽകുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.